അങ്ങനെ പെട്ടെന്നൊന്നും പറയാൻ പറ്റുന്നില്ല, എനിക്ക് പറയാൻ പറ്റുന്നില്ല.
കുടുംബത്തിലുണ്ടായ അപ്രതീക്ഷിത വിയോഗത്തിന്റെ വേദനയിലാണ് Mohanlal. അമ്മമ്മയുടെ സഹോദരനും തന്റെ ഗുരുതുല്യനുമായിരുന്ന അമ്മാവന്റെ വേർപാട് ലാലേട്ടനെയും കുടുംബത്തെയും ഏറെ ബാധിച്ചു. കുഞ്ഞുനാൾ മുതൽക്കേ അമ്മാവനുമായി അടുത്ത ബന്ധമായിരുന്നു ലാലേട്ടന്. ഇരുവരും ഒരുമിച്ചുള്ള യാത്രകളും നിമിഷങ്ങളുമെല്ലാം Mohanlal പറഞ്ഞിട്ടുമുണ്ട്. ആത്മീയ പാതയിലേക്കുള്ള അല്ലെങ്കിൽ വിശ്വാസത്തിലേക്കുള്ള വഴി തുറന്നു കൊടുക്കുന്നതും അമ്മാവൻ ഗോപിനാഥൻ ആയിരുന്നു. വളരെ വർഷങ്ങൾക്ക് മുൻപേ വള്ളിക്കാവിൽ അമ്മയെ അമൃതാനന്ദമയി ദേവി കാണിച്ചു നൽകുന്നതും പിന്നീട് ആ വിശ്വാസത്തിലേക്കുള്ള വാതിൽ തുറന്നു നൽകിയതും അദ്ദേഹമായിരുന്നു. അമ്മ ശാന്തകുമാരിയുടെ എല്ലാ ചികിത്സകളും അതിന് ഫലം കിട്ടാനും കാരണം അമൃതാനന്ദമയി ദേവിയുടെ അനുഗ്രഹമാണെന്നും അടുത്തിടെ Mohanlal പറയുകയുണ്ടായി. അമ്മയെ കാണിച്ചു തന്നതും അതിലേക്കുള്ള വിശ്വാസത്തിന്റെ വഴി തുറന്നു നൽകിയതും അമ്മാവനായിരുന്നു. അന്ന് വള്ളിക്കാവിലമ്മ എന്നാണ് അമ്മ അറിയപ്പെട്ടിരുന്നതെന്നും Mohanlal പറയുന്നു. അതേസമയം Mohanlal എന്ന പേര് നൽകിയത് മുതൽ കുട്ടിക്കാലം മുഴുവൻ അമ്മാവന്റെ ഒപ്പമായിരുന്നു കുഞ്ഞുലാൽ. മോഹൻലാലിന്റെ വളർച്ചയിൽ ഒരു പങ്ക് അമ്മാവൻ ഗോപിനാഥൻ വഹിച്ചിരുന്നു.